കോൺഗ്രസിനെതിരെ ഇപ്പോൾ ഏറ്റവും പുതിയ ആരോപണവുമായിട്ടാണ് ഒരു ആൾ Facebook പോസ്റ്റ് വന്നിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് ഒരു പ്രമുഖ മാധ്യമ സ്ഥാപനത്തിലെ ഒരു സ്ത്രീ ഈ കോൺഗ്രസിലെ ഒരു മുൻ നിര യുവ നേതാവിൻ്റെ കയ്യിൽ നിന്ന് പീഡനമേറ്റുവാങ്ങിയെന്നും അതിനെപ്പറ്റി മൗനമായിട്ടിരിക്കുകയാണ് ഈ പറയുന്ന പ്രമുഖ മാധ്യമ സ്ഥാപനത്തിലെ ഒരു തലപ്പത്തിരിക്കുന്ന ഒരു സ്ത്രീ, അതും ഒരു സ്ത്രീയാണ്, അവർ മൗനം പാലിക്കുകയാണെന്നാണ് ഈ പ്രമുഖ ഈ പോസ്റ്റിൽ, Facebook പോസ്റ്റിൽ ആരോപണം വന്നിരിക്കുന്നത്. ഇതിനെപ്പറ്റി എന്താണ് കൂടുതൽ വിശദാംശങ്ങൾ?
തീർച്ചയായിട്ടും ഇത്തരത്തിൽ വിജയ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു ഷമീർ TP എന്ന ഒരാളാണ് ഇത്തരത്തിൽ ഒരു മാധ്യമ സ്ഥാപനത്തിലെ ഉന്നത സ്ഥാനത്തിരിക്കുന്ന സ്ത്രീയോട് ഒരു ചോദ്യമായി ചോദിച്ചിരിക്കുന്നത്.
ഉം. ഉം.
സ്വന്തം സഹപ്രവർത്തക ഒരു രാഷ്ട്രീയ ഉന്നതനാൽ പീഡിപ്പിക്കപ്പെട്ടത് അറിഞ്ഞിട്ടും ഒരു സ്ത്രീയുടെ ആ സ്ത്രീയുടെ കൂടെ നിൽക്കാതെ കഴിഞ്ഞ ഒരു മാസമായി നിങ്ങൾ തുടരുന്ന നിശബ്ദത ആർക്കു വേണ്ടിയാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്.
ഉം. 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 ഉം.
യഥാർത്ഥ സംഭവങ്ങളെ പുനരാവിഷ്കരിച്ച് സംപ്രേഷണം ചെയ്യാൻ പരിചയസമ്പന്നത നേടിയ നിങ്ങൾ ഈ വിഷയത്തിൽ അങ്ങനെയെങ്കിലും ഒരു ശ്രമം നടത്താതിരിക്കുന്നത് എന്തുകൊണ്ടാണ്?
ഉം.
അതായത് യഥാർത്ഥ സംഭവങ്ങളെ പുനരാവിഷ്കരിച്ച് സംപ്രേഷണം ചെയ്യാൻ പരിചയസമ്പന്ന നേടിയ അത്രയും സീനിയറായിട്ടുള്ള ഒരു ജേർണലിസ്റ്റിനോടാണ് ഈ ചോദ്യം.
ഉം. ഉം.
ധാർമ്മികതയുടെ അളവുകോലുകൾ സ്വന്തം ചാനൽ മുറിയിൽ സൂക്ഷിക്കുന്ന നിങ്ങൾ വേട്ടക്കാരന് വേണ്ടി സമവായത്തിലേർപ്പെടാൻ അതിജീവിതയെ സമ്മർദ്ദത്തിലാക്കുന്നത് മാധ്യമപ്രവർത്തനത്തിലെ ഏത് പാഠം ഉപയോഗിച്ചാണ് എന്നാണ് ചോദിക്കുന്നത്.
ഉം.
ഏത് നൈതികത ഉപയോഗിച്ചാണെന്നും ചോദിച്ചിരിക്കുന്നു. എത്ര മൂടി വെച്ചാലും പുറത്തു വരാൻ കഴിയുന്ന ഉഗ്രശേഷിയുള്ള സത്യം നിങ്ങളെ ഇന്നല്ലെങ്കിൽ നാളെ സമൂഹത്തിന് മുന്നിൽ തുറന്നു കാട്ടുമെന്ന് പറയുന്നു. നിങ്ങളൊരു സ്ത്രീയല്ലേ? സ്ത്രീകളുടെ ആത്മാഭിമാനത്തെക്കുറിച്ച് അവരുടെ വേദനയെക്കുറിച്ച് നിങ്ങൾക്ക് ബോധ്യങ്ങളില്ലേ എന്നാണ് ചോദിക്കുന്നത്.
ഉം.
അപ്പോൾ പലരും അതിനെ സംശയം ചോദിച്ചിരിക്കുന്നു. ഒരുപാട് കമൻറ്റുകൾ വന്നിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഇത് ഏത് സ്ഥാപനത്തിലെ ഉന്നത സ്ത്രീയോടാണ്, അല്ലെങ്കിൽ ഇത് ആരാണ് ഈ നേതാവ്, അതോടൊപ്പം തന്നെ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് കമൻറ്റുകളായി ചോദിച്ചിരിക്കുന്നു.
ഉം.
പലരും ഇത് എന്താണ് എന്നുള്ള രീതിയിലും ചോദിക്കുന്നു. ഏതായാലും ഒരു കുറ്റകൃത്യം നടന്നതായി അറിഞ്ഞിട്ടും അത് മറച്ചു വയ്ക്കുന്നത് അത്തരം കുറ്റത്തിന് കൂട്ടു നിൽക്കുന്നതിന് തുല്യമാണ്.
ഉം.
ഇതിൽ ഡീല് നടന്നിട്ടുണ്ട്, ഉന്നത നേതാവ് ഇടപെട്ടിട്ടാണ് ഈ ഡീല് നടത്തിയിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞു.
അതായത് കോൺഗ്രസിലെ തന്നെ.
കോൺഗ്രസിലെ ഒരു ഉന്നത നേതാവ് ഇടപെട്ടാണ് ഇതിൽ ഈ ഡീല് നടന്നിരിക്കുന്നതെന്നൊക്കെ സൂചിപ്പിക്കുന്നു.
ഉം.
കമൻറ്റുകളായി പലതും വരുന്നുണ്ട്, പല ചാനലുകളുടെയും പേര് വെച്ചും ഒക്കെ വരുന്നുണ്ട്.
ഉം.
അപ്പോൾ ഉന്നതൻ, പ്രമുഖൻ ഈ പ്രയോഗം ഒഴിവാക്കുക, എന്തിനാണിതൊക്കെ ഒളിച്ചു വെക്കുന്നതെന്നാണ് ചോദ്യം.
ഉം.
അപ്പോൾ നമുക്ക് ഇത് ഇങ്ങനെ മാത്രമേ നമുക്കും പറയാൻ കഴിയൂ. കാരണം ഇത് ആരാണെന്നോ ഏത് സ്ഥാപനമാണെന്നോ ഏത് യുവനേതാവാണെന്നോ ഏത് കോൺഗ്രസിലെ ഉന്നത നേതാവാണ് ഇത് ഒത്തുതീർപ്പാക്കിയതെന്നോ ഒന്നും നമുക്ക് അറിയാൻ കഴിയില്ല. പക്ഷേ നേതാവ് ആരാണ് അല്ലെങ്കിൽ ഇത് കോൺഗ്രസിലെ ആണ് എന്നുള്ളതിൻ്റെ സൂചനകളാണ് ഇതിലൂടെ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത് ലോകം അറിയേണ്ടതായിട്ടുണ്ടെന്നുള്ള രീതിയിലുള്ള കമൻറ്റുകളാണ് വരുന്നത്.
ഉം.
അപ്പം ഇത് പേര് കൃത്യമായി പറയണം. കാരണം പല മാധ്യമ സ്ഥാപനങ്ങൾക്കും അല്ലെങ്കിൽ ഇത് മുഴുവൻ പേരുദോഷം വരും. കാരണം പല മാധ്യമ സ്ഥാപനങ്ങളിലും സ്ത്രീകൾ ഉയർന്ന പോസ്റ്റുകളിൽ ഇരിക്കുന്നുണ്ട്, അവിടെയും സ്ത്രീകളുണ്ട്.
അതെ.
അപ്പോൾ അത്തരത്തിലേതാണ്ട് ഇതിലിപ്പം പറഞ്ഞിരിക്കുന്ന പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്നതനുസരിച്ചാണെങ്കിൽ ഈ എത്ര മൂടി വെച്ചാലും പുറത്തു വരാൻ കഴിയുന്ന ഉഗ്രശേഷിയുള്ള സത്യം നിങ്ങളെ ഇന്നല്ലെങ്കിൽ നാളെ സമൂഹത്തിന് മുന്നിൽ തുറന്നു കാട്ടുമെന്നാണ് പറയുന്നത്.
ഉം. ഉം.
അതോടൊപ്പം തന്നെ ഈ വിഷയത്തിൽ ധാർമ്മികതയുടെ അളവുകോലുകൾ സ്വന്തം ചാനൽ മുറിയിൽ സൂക്ഷിക്കുന്ന നിങ്ങൾ വേട്ടക്കാരന് വേണ്ടി സമവായത്തിലേർപ്പെടാൻ അതിജീവിതയെ സമ്മർദ്ദത്തിലാക്കുന്നത് മാധ്യമപ്രവർത്തനത്തിലെ ഏത് പാഠം ഉപയോഗിച്ചാണ് എന്നൊക്കെ സ്ത്രീ സുരക്ഷയുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. സ്വാഭാവികമായും എന്തോ ഒരു സംഭവം നടന്നിട്ടുണ്ട്. ഇത് ഈ പോസ്റ്റ് ഇട്ടിട്ടിപ്പോൾ 14 മണിക്കൂറുകളായി. ഷമീർ TP എന്നയാളുടെ പേജിൽ നിന്നാണ് ഈ പോസ്റ്റ് വന്നിരിക്കുന്നത്. നമ്മൾ ആ പോസ്റ്റ് സഹിതമാണ് ഈ വാർത്ത പുറത്തുവിടുന്നത്. അപ്പോൾ ഇതിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ളത് ഒരു യഥാർത്ഥ വസ്തുത കണ്ടെത്തേണ്ടതുണ്ട്. കാരണം എപ്പോഴും നമുക്കറിയാം ഈ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഇപ്പോൾ ഏതെങ്കിലും ചാനൽ സ്ഥാപനങ്ങളിലോ അല്ലെങ്കിൽ പുറത്തോ ഒക്കെ ഉണ്ടായാലും പലപ്പോഴും നമുക്ക് സിനിമയിൽ തന്നെ എടുത്തു കഴിഞ്ഞാൽ ഇപ്പം സിനിമ കൊട്ടേഷൻ അതിജീവിതയുടെ വിഷയത്തിൽ വന്നു.
അതെ.
അപ്പോൾ അത് സിനിമാ രംഗത്ത് നടന്ന ഒരു കൊട്ടേഷൻ ഇതാണ്. അപ്പോൾ സർക്കാർ എപ്പോഴും ഈ അതിജീവിതയ്ക്കൊപ്പമാണ്, ധാർമ്മികതയ്ക്കൊപ്പമാണ് നിലകൊള്ളുന്നത്. അതുകൊണ്ട് തന്നെയാണ് ദിലീപിന് ഇത്തരത്തിൽ ഒരുപാട് പ്രശ്നങ്ങളെ നേരിടേണ്ടി വന്ന കേസിന് അതിപ്പോഴും കേസ് നടക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായി ഇത്തരം കേസുകൾ വരുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഇതിൽ ഇരയ്ക്കൊപ്പം നിൽക്കുന്നൊരു നിലപാടാണ് എപ്പോഴും സർക്കാരും അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ടവരും പുലർത്തിപ്പോകുന്നത്.
മാധ്യമങ്ങളും.
അപ്പോൾ ഇത്തരത്തിൽ ഈ സ്ത്രീ ഇവിടുത്തെ ഉന്നത സ്ഥാനത്തിരുന്നിട്ടും സ്വന്തം സ്ഥാപനത്തിൽ സഹപ്രവർത്തകയ്ക്ക് നടന്ന ഇത്തരത്തിലുള്ള ഒരു സംഭവം ഉണ്ടായിട്ടും അത് വേട്ടക്കാരനൊപ്പം നിന്ന് മറ്റൊരു നേതാവിൻ്റെ സഹായത്തോടെ അത് ഡീല് നടത്തി എന്ന് പറയുമ്പോൾ അതിലെന്തോ ഗൗരവമുള്ള ഒന്നുണ്ട് എന്നുള്ളത് വ്യക്തമാണ്.
അതെ.
കാരണം ഈ ഷമീർ TP അത്തരത്തിൽ വളരെ കൃത്യമായാണ് ഇത് പല പോയിന്റുകളും നിരത്തിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതിൽ വന്നിരിക്കുന്ന കമൻറ്റുകളനുസരിച്ച് ഒരുപാട് പേർ ഇതിനെക്കുറിച്ച് ഇതെവിടെയാണ് എന്നൊക്കെ അന്വേഷണം നടത്തുന്നുണ്ട്. എവിടത്തെയാണ്, ഏത് സ്ഥാപനത്തിലെയാണ്, അതോടൊപ്പം തന്നെ ഏത് കോൺഗ്രസിൻ്റെ യുവ നേതാവാണ്, ഇനി MLA ആണോ അല്ലെ MP ആണോ അല്ലെ മറ്റെന്തെങ്കിലും പദവികൾ വഹിക്കുന്ന ആളാണോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ വരുന്നുണ്ട്. യുവ നേതാക്കൾ കോൺഗ്രസ്സിൽ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അത് ആരാണെന്നുള്ളത് മനസ്സിലായില്ലെങ്കിലുള്ള പ്രശ്നം മറ്റ് യുവ നേതാക്കളെയും സംശയം വരാം. ഇപ്പോൾ കോൺഗ്രസ്സിൽ ഒരുപാട് യുവ നേതാക്കളുണ്ടല്ലോ. അപ്പോൾ ഇതിലാരാണെന്നുള്ളൊരു സംശയം നിലനിൽക്കാം. കാരണം ഇപ്പോൾ CPM-നേക്കാൾ BJP-യേക്കാൾ കൂടുതൽ യുവ നേതാക്കളുള്ളത് കോൺഗ്രസ്സിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കോൺഗ്രസ്സിലെ യുവ നേതാവ് ആരാണ്, ഇതിൽ ഇടപെട്ടിട്ട് ഇത് ഡീല് നടത്തിയത് ആരാണ് എന്നുള്ള ചോദ്യങ്ങൾ
ഇത്തരത്തിലുള്ള പ്രവണതകൾ കോൺഗ്രസിൽ ഉണ്ടായി വരുന്നുണ്ടെങ്കിൽ അത് ആദ്യമേ ഇപ്പം മുളയിൽ തന്നെ നുള്ളിക്കളയേണ്ട ഒരു ആവശ്യമുണ്ട്. അത് മാത്രമല്ല, ഈ ഹേമ കമ്മീഷൻ വന്ന സമയത്ത് ഈ നമ്മൾ സിനിമ ഇൻഡസ്ട്രിയെ വലിയ രീതിയിൽ ആക്രമിക്കപ്പെടുന്നത് നമ്മൾ കണ്ടതായിരുന്നു.
അതെ അതെ അതെ.
അപ്പൊ അന്ന് അവർ തിരിച്ചുന്നയിച്ചൊരു ചോദ്യം ഉണ്ടായിരുന്നു, ഇത്തരം കാര്യങ്ങൾ മാധ്യമ രംഗത്ത് ഉണ്ടാവുന്നില്ലേ, നിങ്ങൾ അത് ചോദ്യം ചെയ്യാറുണ്ടോ?
ഉം.
അപ്പൊ അതിനൊരു ആക്ഷേപമായിട്ടാണ് ഇപ്പൊ ഈ പറയുന്ന ഇത് നടന്നിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന ഈ തലപ്പത്തിരിക്കുന്ന ഈ സ്ത്രീയുടെ പ്രവൃത്തി അതിനൊരു ആക്ഷേപമാണ്. കാരണം ആ ഒരു ആക്ഷേപം സത്യമാവുന്ന തരത്തിലാണ്.
ഉം.
കാരണം ഇത്തരത്തിലൊന്നുണ്ടായിട്ട് അവർ മിണ്ടാതിരിക്കുകയാണ് ചെയ്യുന്നത്.
ഉം.
അപ്പൊ ഇത് തുടരുകയാണെന്നുണ്ടെങ്കിൽ അത് ഈ മാധ്യമ രംഗത്തിലും ഇത്തരം പ്രവണതകൾ കണ്ടിന്യൂ ചെയ്യുന്നതിനും തുടരുന്നതിനും അത് ഇത്തരത്തിലുള്ള ഹേമ കമ്മീഷൻ പോലുള്ള അത്തരത്തിൽ ഉള്ള ഈ ഇതിനെ ഇവിടേക്ക് വരാനുള്ള സാധ്യതകളും അത് തുറന്നിടും.
ഉം. അതെ, അത് ഈ വനിതാ കമ്മീഷനൊക്കെ ഇത്തരത്തിൽ സ്വമേധയാ ഇടപെടേണ്ട ഒരു വിഷയം കൂടിയാണ്.
അതെ
അപ്പോൾ ഇത് ഇത്തരത്തിലുണ്ടായിട്ടുണ്ടെങ്കിൽ അതിലെന്താണ് സംഭവിച്ചത്, അതിൻ്റെ നിജസ്ഥിതി മനസ്സിലാക്കണം.
അതെ
അതോടൊപ്പം തന്നെ ഇരയെന്ന് പറയുന്ന ആളിന് ഇതിൽ പരാതിയുണ്ടോ, അല്ലെങ്കിൽ അവരെ ഏത് തരത്തിലാണ് സ്വാധീനിച്ചത്, അല്ലെങ്കിൽ അവർക്ക് ഭീഷണിപ്പെടുത്തിയാണ് അവരെ നിർത്തിയിരിക്കുന്നത് എന്നടക്കമുള്ള കാര്യങ്ങൾ പുറത്തു വരേണ്ടതുണ്ട്.
അതെ. ഉം ഉം
അപ്പം അതുകൊണ്ട് ഇതിൽ ഒരു കൃത്യമായ ഒരു പോസ്റ്റാണ് ഇട്ടിരിക്കുന്നത്. അതിലൊരുപാട് പേർ വന്ന് കമൻറ്റും പറഞ്ഞിട്ടുണ്ട്.
ഉം
അതുകൊണ്ട് ഇത്തരത്തിൽ ഒരുപാട് സംശയങ്ങൾ ഇങ്ങനെ അവശേഷിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് മാധ്യമപ്രവർത്തകർക്ക് നേരെ ഉള്ളൊരു ചോദ്യമായിട്ടാണ്.
ഉം
അപ്പോൾ മാധ്യമപ്രവർത്തന രംഗത്ത് നിൽക്കുന്ന ഉയർന്ന സ്ഥാനങ്ങളിൽ നിൽക്കുന്ന വനിതകളായിട്ടുള്ള ജേർണലിസ്റ്റുകൾക്കെല്ലാം ഇത് സംശയ നിഴലിൽ നിൽക്കുന്നതാണ്. അതോടൊപ്പം തന്നെ കോൺഗ്രസിലെ യുവ നേതാക്കൾ സംശയ നിഴലിൽ നിൽക്കുന്നതാണ്. അവർ ഡീല് നടത്തിയത് കോൺഗ്രസിലെ ഒരു ഉന്നത സ്ഥാനം വഹിക്കുന്ന ഒരാളാണെന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഉന്നത സ്ഥാനം വഹിക്കുന്ന നിരവധി പേരുണ്ട്.
ഉം ഉം.
അവരെല്ലാം സംശയ മുനയിലാകും. അതുകൊണ്ട് തന്നെ ഇത് കൃത്യമായി കണ്ടെത്തേണ്ടതുണ്ട്. ഇതിൽ യാഥാർത്ഥ്യമുണ്ടോ, അല്ലെങ്കിൽ ഇതിനെന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ, ഇരയ്ക്ക് നീതി കിട്ടാത്ത വിഷയങ്ങളുണ്ടോ എന്നത് കേരളീയ പൊതുസമൂഹത്തിന് മുന്നിൽ അവതരിപ്പിക്കപ്പെടേണ്ടത് തന്നെയാണ്. അല്ലെങ്കിൽ അതിൽ എന്തെങ്കിലും ഇത്തരത്തിലുള്ള തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവർ ആ സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കാൻ തയ്യാറാകണം. അതോടൊപ്പം തന്നെ ഇരയ്ക്ക് നീതി കിട്ടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിക്കാൻ മുന്നോട്ട് പോകേണ്ടതാണ്. അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ പലരെയും സംശയമുനയിൽ നിർത്തും. ഈ പോസ്റ്റ് എന്തിനായിരുന്നു, ഇതിൽ വന്നത് ആരാണ് എന്നുള്ള ചോദ്യങ്ങൾ പലയിടത്തും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ചോദ്യങ്ങൾ വരുന്നുണ്ട്. പലപ്പോഴും നമുക്കിപ്പോൾ ഇതിൻ്റെ ഈ വാർത്ത തന്നെ ചെയ്യാൻ കാരണം ഓരോരുത്തരും ഇത്തരത്തിൽ ഈ ഒരു പോസ്റ്റ് ഇട്ടിട്ട് ഇത് ആരാണ്, ഏത് ചാനലാണ്, അതോടൊപ്പം തന്നെ ഏത് രാഷ്ട്രീയ നേതാവാണ്, ഏത് ഉന്നത രാഷ്ട്രീയ നേതാവാണ് ഇത് ഡീല് നടത്തിയതെന്നൊക്കെയുള്ള ചോദ്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അത് വ്യക്തമായി അത് പുറം ലോകത്തെത്തണം. അതിന് ഉന്നത അധികാരികൾ ഇക്കാര്യത്തിൽ ശ്രദ്ധ പുലർത്തണം.
അത് മാത്രമല്ല, ഇതിനകത്ത് മറ്റൊരു ആംഗിൾ കൂടെ ഉണ്ട്. കാരണം ഇപ്പം നമ്മൾ ഈ നിവിൻ പോളിക്കെതിരേക്ക് വന്ന ഫേക്ക് ആയിട്ടുള്ള അലിഗേഷൻസ് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇദ്ദേഹം ഈ യുവ നേതാവെന്ന് പറയുന്നത് ഒരു എന്തായാലും മുൻനിര നേതാവാണ്. അദ്ദേഹത്തിനെതിരെ അത്തരത്തിൽ ഒരു കാരണം ഇവരെയൊക്കെ തളച്ചിടാൻ വളരെ എളുപ്പമായിട്ടുള്ളൊരു വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രത്യേകിച്ച് ഈ പറയുന്ന സ്ത്രീ പീഡന കേസുകൾ ആണ് എളുപ്പമാർഗം.
ഇത്തരത്തിലുള്ള കേസുകൾ കൊണ്ടുവരിക എന്നുള്ള.
അപ്പം അത്തരത്തിൽ അതൊരു ഫേക്ക് കേസാണെങ്കിൽ അത് ആ രീതിയിലാണെങ്കിലും അതിനെ പൊളിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്.
ശരി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.